അന്നുച്ച തിരിഞ്ഞ സമയം സന്ധ്യ അടുക്കളയിൽ പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവൾക്ക് വയറിനുള്ളിലൂടെ ഒരു വേദന അരിക്കുന്ന പോലെ തോന്നിയത്. ഒരു നിമിഷം അവൾ ഒന്ന് നിന്നു. ആ വേദന പതിവ് പോലെ അവളുടെ ശരീരത്തിലൂടെ ഓടിത്തുടങ്ങിയപ്പോൾ അവൾക്ക് കാര്യം മനസ്സിലായി. ഈ പ്രാവശ്യം പീരീഡ്സ് നേരത്തെയാണ്. പെട്ടെന്ന് അവൾക്ക് എന്തോ ഒരു വല്ലായ്മ തോന്നി. സന്ധ്യ ശ്രീകുട്ടന്റെ വീട്ടിലെത്തിയിട്ട് ഏകദേശം ഒരാഴ്ചയേ ആയിട്ടുള്ളൂ. നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു ശ്രീകുട്ടന്റേതും സന്ധ്യയുടേതും. വലിയ ആഘോഷങ്ങളില്ലാതെ ലളിതമായി നടന്ന ഒരു ചടങ്ങ്. ശ്രീകുട്ടനേക്കാൾ നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടിയായിരുന്നു സന്ധ്യ. ശ്രീകുട്ടൻ ഒരു സാധാ കൃഷിപ്പണിക്കാരനായിരുന്നു എങ്കിലും ധാരാളം സ്വത്തും പറമ്പുമെല്ലാം അവനുണ്ട്. ശ്രീകുട്ടൻ സന്ധ്യയെ പെണ്ണ് കാണാൻ വരുന്നതും കാര്യങ്ങൾ വിവാഹത്തിലേക്കെത്തുന്നതുമെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. കൃഷിപ്പണിക്കാരനാണെങ്കിലും അവൻ ഏക്കർ കണക്കോളം പാടമുണ്ടെന്നും ധാരാളം സ്വത്തുണ്ടെന്നും പറഞ്ഞ് പ്രായവ്യത്യാസം പോലും നോക്കാതെ സന്ധ്യയുടെ അമ്മാവന്റെ ഇഷ്ടത്തിന് നടത്തിയ വിവാഹമായിരുന്നു അത്. കാരണം കുഞ്ഞുനാളിലെ അച്ഛൻ നഷ്ടപ്പെട്ട അവളുടെ എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുത്തിരുന്നത് അമ്മാവനായതുകൊണ്ട് തന്നെ അവൾക്കോ അമ്മയ്ക്കോ അവരുടെ ഇഷ്ടം തുറന്നു പറയാൻ പോലുമായില്ല. ഒരു ബാധ്യത ഒഴിവാക്കുന്ന പോലെ അമ്മാവൻ അവളെ വിവാഹം കഴിച്ചയച്ചു. എങ്കിലും വന്നു കയറിയ വീട്ടിൽ ശ്രീകുട്ടനോടൊപ്പം പുതിയൊരു ജീവിതം നല്ല രീതിയിൽ തുടങ്ങി വരികയായിരുന്നു അവൾ. ഇവിടെ വന്ന ശേഷം ആദ്യമായാണ് പീരീഡ്സ് വരുന്നത്. ശ്രീകുട്ടന്റെ അമ്മ പത്മിനിയമ്മ കുറച്ച് ശുദ്ധിയും വൃത്തിയുമെല്ലാമുള്ള കൂട്ടത്തിലാണ്. പോരാത്തതിന് ഒറ്റ നോട്ടത്തിൽ ശാന്തമായി തോന്നുമെങ്കിലും കാര്യങ്ങൾ തന്റെ വരുതിയിൽ നിൽക്കണമെന്നൊരു നിർബന്ധമുള്ള കൂട്ടത്തിലുള്ള സ്ത്രീയുമായിരുന്നു. അമ്മ ഇതറിഞ്ഞാൽ എങ്ങനെ എടുക്കും? മാറിക്കിടക്കേണ്ടി വരുമോ? സന്ധ്യക്ക് അതോർത്താണ് മനസ്സിലാവലാതി തോന്നിയത്. എന്തു ചെയ്യും? കയ്യിലാണെങ്കിൽ നാപ്കിൻ കരുതിയിട്ടില്ല. എപ്പോഴെങ്കിലും ഏട്ടനൊപ്പം പുറത്തു പോകുമ്പോൾ ഒന്ന് വാങ്ങി വെക്കണമെന്ന് കരുതിയതാണ്. പക്ഷേ ഇത്ര പെട്ടെന്ന് പീരീഡ്സ് വരുമെന്ന് അവൾ ഓർത്തതുമില്ല. അപ്പോളാണ് അടുക്കള മുറ്റത്ത് നിന്ന് ശ്രീകുട്ടൻ കാലു കഴുകുന്ന ശബ്ദം അവൾ കേട്ടത്. അവൾ നോക്കിയപ്പോൾ പൈപ്പിൻ ചുവട്ടിൽ കാലുരച്ച് കഴുകുകയായിരുന്നു ശ്രീകുട്ടൻ. ഏട്ടാ, സന്ധ്യ അങ്ങോട്ട് ചെന്ന് പതിയെ വിളിച്ചു. ശ്രീകുട്ടൻ അപ്പോൾ അവളെ നോക്കി ഒന്ന് ചിരിച്ചു. ആ, ഇവിടെ ഉണ്ടായിരുന്നോ? അവൻ സ്നേഹത്തോടെ ചോദിച്ചു. കൃഷിപ്പണിക്കാരനായിരുന്നെങ്കിലും പ്രായത്തിന് എത്രയോ മൂത്തതാണെങ്കിലും സന്ധ്യയേക്കാൾ വിദ്യാഭ്യാസം കുറവായിരുന്നെങ്കിലും അവന് വലിയ ഇഷ്ടമായിരുന്നു സന്ധ്യയെ. എന്തുപറ്റി, വയ്യേ? സന്ധ്യയുടെ മുഖം വാടിയിരിക്കുന്നത് കണ്ടപ്പോൾ ശ്രീകുട്ടൻ അവളെ തന്നെ ഒന്ന് നോക്കി. അത് അതേട്ടാ, എനിക്കൊരു സഹായം ചെയ്യുമോ? അവൾ ഒരു പരിങ്ങലോടെ അവനോട് ചോദിച്ചു. അതിനെന്തിനാ ചോദിക്കുന്നേ, എന്താ കാര്യം നീ പറഞ്ഞോ? ശ്രീകുട്ടൻ അവളോട് പറഞ്ഞു. എനിക്ക് വല്ലാതെ വയറു വേദനിക്കുന്നു, പീരീഡ്സിന്റെയാ. കയ്യിൽ നാപ്കിൻ ഒന്നും കരുതിയിട്ടില്ല. ഏട്ടൻ പുറത്തു പോകുമ്പോൾ ഒന്ന് വാങ്ങിക്കൊണ്ടുവരാമോ? അവൾ ഒരു ചടപ്പോടെയാണ് അത് ചോദിച്ചതെങ്കിലും ശ്രീകുട്ടൻ അപ്പോൾ അവളെ ഒന്ന് നോക്കി. അതിന് നീ എന്തിനാ ഇങ്ങനെ മടിച്ചു ചോദിക്കുന്നേ? പറഞ്ഞാ പോരെ, ഞാൻ വാങ്ങിത്തരില്ലേ? ഞാനിപ്പോ തന്നെ വാങ്ങിച്ചോണ്ട് വരാം. പിന്നെ എനിക്ക് ഇതിനെപ്പറ്റി അറിയില്ല, സൈസ് നോക്കി വാങ്ങണോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അവൻ ചോദിച്ചു.
ലാർജ് എന്ന് പറഞ്ഞാൽ മതി, ഏത് ബ്രാൻഡായാലും മതി, സന്ധ്യ അപ്പോൾ പറഞ്ഞു. എന്നാ ശരി, ഇപ്പൊ വാങ്ങിക്കൊണ്ട് തരാട്ടോ. പിന്നെ മരുന്ന് എന്തെങ്കിലും വേണോ, വേദനയ്ക്കോ മറ്റോ? അവൻ അവളോട് ചോദിച്ചു. വേണ്ടേട്ടാ, മരുന്ന് അങ്ങനെ കഴിക്കാറില്ല. പിന്നെ പാരസിറ്റാമോൾ കയ്യിലുണ്ട്, അത് മതി, അവൾ പറഞ്ഞു. ശരി, എന്നാ നീ ഇങ്ങനെ അടുക്കളയിൽ കിടന്ന് ചുറ്റിത്തിരിയണ്ട, പോയി കിടന്നോ. പണി വല്ലതുമുണ്ടെങ്കിൽ അമ്മ ചെയ്തോളും, ഞാനിപ്പോ തന്നെ വാങ്ങിത്തരാം കേട്ടോ, ശ്രീകുട്ടൻ വളരെ സ്നേഹത്തോടെ പറഞ്ഞു. ശ്രീകുട്ടന്റെ സമീപനവും സ്നേഹവുമെല്ലാം സന്ധ്യയ്ക്ക് ഏറെ ഇഷ്ടമായിരുന്നു. വലിയ താല്പര്യമില്ലാതെ നടന്ന വിവാഹമാണെങ്കിലും ശ്രീയേട്ടന് തന്നോട് വലിയ ഇഷ്ടമാണ്. ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാത്ത ഒരു പാവം. അവളുടെ മനസ്സിലപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. ശ്രീകുട്ടൻ അപ്പോൾ വേഗം റൂമിലേക്ക് ചെന്ന് ഷർട്ട് എടുത്തിട്ട് വണ്ടിയുടെ താക്കോൽ കയ്യിലെടുത്തു. സന്ധ്യ അപ്പോൾ അവന്റെ പുറകിൽ നിൽപ്പുണ്ടായിരുന്നു. ഏട്ടാ, ഇവിടെ എങ്ങനെയാ വിളക്ക് വെക്കുന്നത് കൊണ്ട് മാറിക്കിടക്കേണ്ടതുണ്ടോ? സന്ധ്യ അപ്പോൾ അവനോട് ചോദിച്ചു. ശ്രീകുട്ടൻ അപ്പോൾ അവളെ ഒന്ന് നോക്കി. എന്തിന്, നീ ഇവിടെ കിടന്നോ? അങ്ങനത്തെ ശീലങ്ങളൊന്നും ഇവിടെയില്ല, ഇനി വേണ്ടതാനും. ഇതൊക്കെ സാധാരണമല്ലേ, റെസ്റ്റ് എടുത്തോ കേട്ടോ, അവൻ അവളുടെ നെറ്റിയിൽ ചെറുതായി ഒന്ന് ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ കണ്ണുകൾ അപ്പോൾ ചെറുതായി നിറഞ്ഞിരുന്നു. ശ്രീകുട്ടൻ അത് പറഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോഴാണ് അമ്മ അവനെ കണ്ടത്. നീ എങ്ങോട്ടാ മോനെ? ഇപ്പോ വന്നു കയറിയതല്ലേ ഉള്ളൂ, പാടത്തേക്കാണോ? അമ്മ ചോദിച്ചു. ഏ അല്ല, എനിക്കൊരിടം വരെ പോകാനുണ്ട്, എന്റെ ഒരു കൂട്ടുകാരൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ശ്രീകുട്ടൻ അമ്മയോട് കാര്യം പറയാൻ നിൽക്കാതെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ബൈക്ക് എടുത്തു പോയി. അവൻ പുറത്തേക്ക് പോയപ്പോൾ അമ്മ വെറുതെ സന്ധ്യയുടെ മുറിയിലേക്കൊന്ന് ചെന്നു നോക്കി. അവൾ അപ്പോൾ കട്ടിലിൽ ചുരുണ്ട് കിടക്കുകയായിരുന്നു. അവൻ പോയതും സന്ധ്യയുടെ മുഖവും കണ്ടപ്പോൾ അമ്മയ്ക്കെന്തോ ഒരു സംശയം തോന്നി. എന്താ സന്ധ്യ നിനക്ക് പറ്റിയത്? അവൻ എന്തിനാ വന്നപാടെ ഇപ്പൊ പുറത്തു പോയത്? ഈ വീട്ടിൽ ഒരു കാര്യവും എന്നോട് പറയാതെ നടക്കില്ല. എന്താ കാര്യം? നിനക്കെന്തെങ്കിലും വയ്യായ്കയുണ്ടോ? അമ്മ അവളോട് ചോദിച്ചു. സന്ധ്യ അപ്പോൾ അമ്മയെ കണ്ടതും കട്ടിലിൽ നിന്ന് എണീറ്റു. അതമ്മേ, എനിക്ക് വയറുവേദന പോലെ തോന്നി. പീരീഡ്സ് നേരത്തെ വരാൻ പോവുകയാണെന്ന് തോന്നുന്നു. നാപ്കിൻ ഒന്നും കയ്യിലില്ല, അതൊന്ന് വാങ്ങിക്കാൻ വേണ്ടി ഏട്ടനോട് പറഞ്ഞിരുന്നു, സന്ധ്യ പറഞ്ഞു. എന്നാൽ അത് കേട്ടതും അമ്മയുടെ മുഖം പെട്ടെന്നിരുണ്ടു. എന്നിട്ട് പീരീഡ്സ് വന്നിട്ടാണോ നീ കട്ടിലിൽ ഇങ്ങനെ കിടക്കുന്നത്? അമ്മ അവളോട് ചോദിച്ചു. അത് ഇല്ലമ്മേ, വന്നിട്ടില്ല, വയറുവേദനയുണ്ട്, അവൾ പറഞ്ഞു. എന്നാലേ പീരീഡ്സ് വന്നാൽ അവനൊപ്പം കയറി കിടക്കാനൊന്നും പറ്റില്ല, താഴെ പാവിരിച്ച് കിടന്നാൽ മതി. മൂന്നിന്റെ അന്ന് എല്ലാം നനച്ചു കുളിച്ചിട്ട് വൃത്തിയായിട്ട് മതി ഈ കട്ടിലിൽ കയറി കിടത്തമൊക്കെ. പിന്നെ നീ ഇപ്പൊ എന്നോട് പറഞ്ഞ ഈ കാര്യമുണ്ടല്ലോ, നാണമുണ്ടോ നിനക്കിത് പറയാൻ? നിനക്ക് പീരീഡ്സ് വരാനുണ്ടെങ്കിൽ അതിനുള്ള സാധനങ്ങളെല്ലാം നീ കയ്യിൽ കരുതണം. അതുമല്ലെങ്കിൽ നിനക്ക് വേണ്ട സാധനങ്ങൾ നീ പോയി വാങ്ങിക്കണം. ഇത് നിനക്ക് അടിയിൽ വെക്കാൻ കടയിലേക്ക് ഓടിക്കാനാണോ ഞാൻ അവനെ വളർത്തിക്കൊണ്ടു വന്നത്? എന്റെ പൊന്നു മോളെ, പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ഇത്രയും കാലം ഈ വീട്ടിലെ പെണ്ണുങ്ങൾക്കെല്ലാം പീരീഡ്സ് വന്നിട്ടുണ്ട്. ഞങ്ങൾ ആരും കെട്ടിയോമാരെ ഇങ്ങനെ പറഞ്ഞയച്ചിട്ടില്ല. അല്ലാതെ നിനക്കൊരുത്തിക്ക് ആദ്യമായല്ല ഇത് വരുന്നത്. ഒന്നുമില്ലെങ്കിൽ ഒരു പെണ്ണല്ലേ നീ? എത്ര കാലമായി ഇത് വരാൻ തുടങ്ങിയിട്ട്? ഇതൊക്കെ നിനക്ക് മുൻകൂട്ടി വാങ്ങി വെച്ചൂടെ?
എന്നിട്ട് അവൾ അത് ഭർത്താവിനോട് പോയി പറഞ്ഞിട്ട് അവൻ അതിനോടിയിരിക്കുന്നു. നാലാൾ അറിഞ്ഞാൽ എന്ത് വിചാരിക്കും? ഇതൊന്നും പുറത്തു പറയേണ്ട കാര്യങ്ങളല്ല. പെണ്ണുങ്ങൾക്ക് കുറച്ചൊക്കെ അടക്കം വേണം. പത്മിനിയമ്മ നിർത്താതെ എന്തൊക്കെയോ പറഞ്ഞു തുടങ്ങിയപ്പോൾ സന്ധ്യയുടെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു. അമ്മ അത്ര ദേഷ്യത്തിൽ സംസാരിക്കുമെന്ന് അവൾ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയായേ ഉള്ളൂ. പുതിയ വീട്ടിൽ അമ്മ അങ്ങനെ കടുപ്പത്തിൽ സംസാരിക്കുമ്പോൾ അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയുന്നുണ്ടായിരുന്നില്ല. അവൾ ഒന്നും പറയാതെ തല കുനിച്ചു നിന്നു. ഞാൻ ഞാൻ അതൊന്നും ഓർത്തില്ല അമ്മേ. പെട്ടെന്ന് ഏട്ടൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ പറഞ്ഞതായിരുന്നു. സന്ധ്യ അമ്മയോട് മെല്ലെ പറഞ്ഞു. ഉം, ബാക്കി ഞാൻ അവൻ വന്നിട്ട് പറഞ്ഞോളാം. നീ തൽക്കാലം അവിടെ എങ്ങാനും ഇരുന്നോ. ഇവിടുത്തെ രീതികൾ എന്തായാലും ഇപ്പോൾ നിനക്ക് മനസ്സിലായല്ലോ. ഇനി ഇതൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യണം. അല്ലാതെ നിന്നെ കെട്ടിയെന്ന് വെച്ച് നിന്റെ ഭർത്താവിനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇട്ട് ഓടിക്കരുത്. അതെനിക്കിഷ്ടമല്ല. അമ്മ കുറച്ച് കടുപ്പത്തിൽ തന്നെ പറഞ്ഞു. സന്ധ്യ വേഗത്തിൽ അവളുടെ കണ്ണുനീർ തുടച്ചു. അപ്പോഴാണ് ശ്രീകുട്ടന്റെ ബൈക്കിന്റെ ശബ്ദം അവൾ പുറത്തുനിന്ന് കേട്ടത്. അത് കേട്ടതും അവളുടെ മനസ്സിൽ വല്ലാത്തൊരാശ്വാസം തോന്നി. അവൻ അപ്പോൾ കയ്യിൽ അവൾക്ക് വാങ്ങിയ നാപ്കിന്റെ പൊതിയും പിന്നെ കുറച്ച് ഫ്രൂട്ട്സുമായി അകത്തേക്ക് കയറി. നീ എവിടുന്നാ വരുന്നത് ശ്രീകുട്ടാ? അമ്മ അപ്പോൾ വേഗത്തിൽ അവൻ അരികിലേക്ക് ചെന്നു. ഞാൻ പറഞ്ഞിരുന്നല്ലോ അമ്മേ, ഒന്ന് പുറത്തു പോയതായിരുന്നു. ശ്രീകുട്ടൻ പറഞ്ഞു തുടങ്ങും മുൻപേ അമ്മ അതിലേക്ക് ചാടി വീണു. നീ വെറുതെ ഉരുണ്ട് കളിക്കല്ലേ, എല്ലാം ഞാൻ അറിഞ്ഞു. എന്റെ മോൻ അവന്റെ ഭാര്യയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുകയാണല്ലേ. എടാ, അവൾക്ക് മാസക്കുളി വന്നാൽ അതിന് നീ എന്തിനാ കടയിലേക്ക് ഓടുന്നത്? അതെല്ലാം അവൾ കരുതി വെക്കില്ലേ? നീ എന്നോട് കളവ് പറഞ്ഞു പോയത് ഇതിനായിരുന്നല്ലേ? എടാ, ഇതൊന്നും നിന്റെ പണിയല്ല. നീ ഒരു ആൺകുട്ടിയാണ്. നിന്റെ അന്തസ് നീയായിട്ട് കളയരുത്. സന്ധ്യയെ, നീ ഇത് വാങ്ങിക്കൊണ്ടു പോ. ഇനി അടുത്ത തവണ ഇനിയും ഇത് ആവർത്തിച്ചാൽ എന്റെ സ്വഭാവം മാറും, കേട്ടല്ലോ? ഡാ, നീ പോയി കയ്യും കാലും കഴുകി വന്ന് ഇവിടെ എങ്ങാനും ഇരിക്കാൻ നോക്ക്. അവൾ അവിടെ പായിട്ട് കിടന്നോളും. ഇനി അവളുടെ അരികിലേക്ക് ഓടണ്ട. അമ്മ ദേഷ്യപ്പെട്ട് പറഞ്ഞപ്പോൾ ശ്രീകുട്ടൻ സന്ധ്യയുടെ മുഖത്തേക്കൊന്നു നോക്കി. ഒന്നും മിണ്ടാതെ നിൽക്കുന്ന അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ അവന് കാണാമായിരുന്നു. അവൾ അപ്പോൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് ശ്രീകുട്ടന്റെ കയ്യിൽ നിന്ന് ആ പാക്കറ്റ് വാങ്ങി. എന്നിട്ടൊന്നും മിണ്ടാതെ വേഗം റൂമിലേക്ക് പോയി. വിദ്യാഭ്യാസം കുറവാണെങ്കിലും കൃഷിക്കാരനാണെങ്കിലും അവന്റെ മനസ്സ് നിറയെ നന്മയുള്ളവനായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയായിട്ടേ ഉള്ളൂ. ഇന്ന് വരെ ഒരു വാക്കുകൊണ്ട് പോലും താൻ അവളെ നോവിച്ചിട്ടില്ല. ആദ്യമായി മുഖം വാടി കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ നിൽക്കുന്ന അവളെ കണ്ടതും ശ്രീകുട്ടനാകെ വിഷമം തോന്നി. അച്ഛനില്ലാത്ത കുട്ടിയാണ്, അവളെ സ്നേഹിക്കാൻ താനല്ലാതെ പിന്നെ ആരാ ഈ ഭൂമിയിലുള്ളത്? അമ്മയുടെ പെരുമാറ്റമോർത്തപ്പോൾ അവനാകെ ദേഷ്യം കയറുന്നുണ്ടായിരുന്നു. സന്ധ്യ റൂമിലേക്ക് ചെന്നപ്പോൾ ശ്രീകുട്ടൻ അമ്മയ്ക്കരികിലേക്ക് ചെന്നു. അമ്മ ഇതെന്ത് വർത്തമാനമായി ഇത്ര നേരം പറഞ്ഞത്? അവൾ എന്റെ ഭാര്യയാണ്. ഒരാഴ്ച മുൻപ് കല്യാണം കഴിഞ്ഞത് അമ്മയും കൂടെ കണ്ടതാണല്ലോ. അവൾക്കൊരാവശ്യം വന്നാൽ, ഒരു വയ്യായിക വന്നാൽ അത് കടയിൽ പോകാനാണെങ്കിലും ഇനി മറ്റെവിടെ പോകാനാണെങ്കിലും ഞാൻ പോകും. അതുകൊണ്ട് എന്റെ അന്തസ് പോകുമെങ്കിൽ അങ്ങ് പോകട്ടെ അമ്മേ. ഒരു നാപ്കിൻ വാങ്ങാൻ പോയാൽ അന്തസ് പോകുമെന്ന്. അമ്മ ഇത് ഏത് കാലത്താ ജീവിക്കുന്നത്? ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ശ്രീകുട്ടൻ പറഞ്ഞപ്പോൾ അമ്മ ഒരു ഞെട്ടലോടെ അവനെ നോക്കി. അവർ ഒരു നിമിഷം സ്തംഭിച്ചു പോയി. അവന്റെ വാക്കുകൾ അവരുടെ നെഞ്ചിൽ കൊണ്ടു. എടാ, ഇന്നലെ കയറി വന്നൊരു പെണ്ണിനു വേണ്ടിയാണോ നീ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്? നീ ആളാകെ മാറിയല്ലേ ശ്രീകുട്ടാ?
അമ്മ അവനെ നോക്കി. ശ്രീകുട്ടൻ ആദ്യമായിട്ടായിരുന്നു അമ്മയോടൊരു കാര്യത്തിന് എതിർത്ത് സംസാരിക്കുന്നത്. ഓ തുടങ്ങി അമ്മ, ഇതിലേക്കിനി അമ്മായിയമ്മ പോര് വലിച്ചിടല്ലേ. ഞാനൊരു നോർമലായ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. ഞാൻ അവളുടെ ഭർത്താവാണ്. അവൾക്കൊരാവശ്യം വരുമ്പോൾ അവൾ എന്നോടല്ലാതെ മറ്റാരോടാണ് പറയുക? അമ്മയും അങ്ങനെ തന്നെ ആയിരുന്നില്ലേ? അച്ഛനുള്ള കാലത്തോളം അമ്മയുടെ എല്ലാ ആവശ്യങ്ങളും അമ്മ അച്ഛനോട് തന്നെ ആയിരുന്നില്ലേ പറഞ്ഞത്? അവൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അവളുടെ കൂടെ നിൽക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്റെ അന്തസ്. അത് ഇനി ഒരു നാപ്കിന്റെ പൊതി വാങ്ങിയത് കാരണം അങ്ങ് പോവുകയാണെങ്കിൽ പോകട്ടെ എന്ന് തന്നെ വെക്കാം. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാ ഞാൻ അമ്മയോട് എവിടേക്കാണെന്ന് പറയാതിരുന്നത്. വെറുതെ ഒരു പ്രശ്നം വേണ്ടല്ലോ എന്ന് കരുതി. ശ്രീകുട്ടൻ അതും പറഞ്ഞ് അമ്മയെ ബാക്കി സംസാരിക്കാൻ അനുവദിക്കാതെ വേഗം റൂമിലേക്ക് ചെന്നു. റൂമിൽ ഇതെല്ലാം കേട്ട് കണ്ണ് നിറഞ്ഞുകൊണ്ട് നിലത്തിരിപ്പുണ്ടായിരുന്നു സന്ധ്യ. അവൻ വേഗത്തിൽ വാതിൽ അടച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് ചെന്നു. അവൾ അപ്പോൾ വേഗം നിലത്തുനിന്ന് എണീറ്റു. നീ എന്താ നിലത്തിരിക്കുന്നത്? കട്ടിലിൽ കിടന്നോളാൻ പറഞ്ഞതല്ലേ ഞാൻ? ശ്രീകുട്ടൻ അവളോട് ചോദിച്ചു. അവളുടെ കണ്ണിൽ നിന്നും അപ്പോൾ നിർത്താതെ വെള്ളമൊഴുകുന്നുണ്ടായിരുന്നു. കരയുകയായിരുന്നു നീയല്ലേ? ശ്രീകുട്ടൻ അപ്പോൾ അവളെ നോക്കി. അവൾ അപ്പോൾ മറുപടിയൊന്നും പറയാതെ അവളുടെ കണ്ണുനീർ തുടച്ചു. സോറി സന്ധ്യയെ, അമ്മ അങ്ങനെ പറഞ്ഞതിന് ഞാനിപ്പോൾ എന്താ ചെയ്യുക? ഞാൻ അമ്മയോട് കാര്യമായി പറഞ്ഞിട്ടുണ്ട്, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകില്ല. അവരുടെ കാലം അതായിരുന്നു, ഒരു പഴഞ്ചൻ കാലം. ആ കാലം മനസ്സിൽ വെച്ച് നമ്മളോടിപ്പോ പെരുമാറാൻ നിന്നാൽ അതങ്ങനെ ഇരിക്കത്തേയുള്ളൂ. നീ അമ്മ പറഞ്ഞത് കാര്യമാക്കണ്ട, ഞാനില്ലേ നിനക്ക്? ഞാൻ എവിടെയും നിന്നെ ഒറ്റപ്പെടുത്തില്ല കേട്ടോ. ശ്രീകുട്ടൻ സ്നേഹത്തോടെ പറഞ്ഞപ്പോൾ സന്ധ്യ പൊട്ടി കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് വീണു. അവൻ അപ്പോൾ അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളുടെ മുടിയിൽ തലോടിക്കൊടുത്തു. സാരമില്ല പോട്ടെ, ഞാനില്ലേ കൂടെ, അവൻ അവളോട് സ്നേഹത്തോടെ പറഞ്ഞു. അവൾക്കപ്പോൾ വിതുമ്പൽ കൊണ്ട് അവനോടൊന്നും സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് നിശ്ചയിച്ച വിവാഹമായിരുന്നെങ്കിലും വലിയ പരിചയമൊന്നും ഞങ്ങൾ തമ്മിലില്ലെങ്കിലും ഏട്ടൻ എന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ. സന്ധ്യക്കേറെ സന്തോഷവും സങ്കടവും തോന്നി. അമ്മ പറഞ്ഞിട്ടാണോ നീ നിലത്തിരുന്നത്? ശ്രീകുട്ടൻ അപ്പോൾ അവളോട് ചോദിച്ചു. അതെ, മൂന്ന് ദിവസം കഴിയുന്നവരെ ഏട്ടനോടൊപ്പം കിടക്കരുതെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞപ്പോൾ ശ്രീകുട്ടൻ അവളെ ഒന്നുകൂടെ അവനോട് ചേർത്ത് പിടിച്ചു. അമ്മ അങ്ങനെയൊക്കെ പറയും, എന്റെ അടുത്തല്ലാതെ പിന്നെ എവിടെയാ നീ കിടക്കുക? നിനക്കൊരു വേദനയും ബുദ്ധിമുട്ടും വരുമ്പോൾ ഞാനല്ലേ സമാധാനിപ്പിക്കേണ്ടത്? കാര്യമാക്കണ്ട കേട്ടോ. ചെല്ല്, ചെന്ന് നാപ്കിനൊക്കെ സെറ്റാക്കിയിട്ട് വാ. നമുക്ക് പുറത്തുപോയി ഒരു ചായ കുടിക്കാം. നല്ലൊരു ചൂടുള്ള ചായ കുടിക്കുമ്പോൾ കുറേ വിഷമവും മാറും, ഒരു ഉഷാറും കിട്ടും. ചെല്ല്. അവൻ ചെറുതായി അവളുടെ നെറ്റിയിൽ ഒന്നുകൂടി ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. അവളപ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. അവനപ്പോൾ അവൻ വാങ്ങിക്കൊണ്ടുവന്ന കവർ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി. ശേഷം അത് ശ്രദ്ധയോടെ തുറന്നു. എന്നിട്ട് അതിൽ നിന്ന് നാപ്കിന്റെ ചെറിയൊരു പാക്കറ്റ് ശ്രദ്ധയോടെ പൊളിച്ചെടുത്തു. പുതിയ കവർ തുറന്നപ്പോൾ അതിലൊരു പുതിയ മണമുണ്ടായിരുന്നു. അതവരുടെ മുറിയിൽ പരന്നു. അവനപ്പോൾ അതിൽ നിന്ന് ഒരൊറ്റ നാപ്കിൻ മാത്രം പുറത്തെടുത്തു. നീ ഇപ്പൊ തന്നെ പോയി ഇത് സെറ്റാക്കിയിട്ട് വാ, ചെല്ല്, അവൻ അവളോട് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു.
എന്നിട്ട് സ്നേഹത്തോടെ അത് സന്ധ്യയുടെ കയ്യിലേക്ക് നീട്ടി. അവൾ അപ്പോൾ പതുക്കെ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ ബാത്റൂമിലേക്ക് പോയി. അവളുടെ കണ്ണുകളിൽ വിഷമത്തിനൊപ്പം അളവറ്റ സ്നേഹവും നന്ദിയും ഉണ്ടായിരുന്നു. അവൻ അവളെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾക്കുറപ്പായിരുന്നു. അവൻ അപ്പോൾ ബാക്കിയുള്ള പൊതി കബോർഡ് തുറന്ന് അതിലേക്ക് വെച്ചു. അവൾ ബാത്റൂമിൽ പോയി വന്ന ശേഷം ശ്രീകുട്ടന്റെ അരികിലേക്ക് ചെന്നു. ശ്രീകുട്ടൻ അപ്പോൾ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ശേഷം അവളുടെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടി പതുക്കെ ഒന്ന് ഒതുക്കി വെച്ചു കൊടുത്തു. ഞാനത് കബോർഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്കിനി ആവശ്യമുള്ളത് നേരത്തെ വാങ്ങി വെക്കാം. വെറുതെ അമ്മയുടെ വായിലിരിക്കുന്നത് കേൾക്കണ്ടല്ലോ. അവൻ അത് പറഞ്ഞ് അവളുടെ വയറ്റിൽ ഒന്ന് കൈവച്ചു. ഇപ്പോ നല്ല വേദനയുണ്ടോ? അവൻ അവളോട് ചോദിച്ചു. ഇല്ല, ഏട്ടൻ എന്നെ ഇഷ്ടമാണല്ലോ, അത് മതി എനിക്ക്. അച്ഛനില്ലാത്ത വിഷമം കുഞ്ഞുനാൾ മുതലേ ഞാൻ ഏറെ അനുഭവിച്ചതാ. അച്ഛനോ കൂടപ്പിറപ്പോ എനിക്കില്ല. ഇപ്പോ എനിക്ക് എന്റെ ശ്രീയേട്ടനുണ്ടല്ലോ. അവൾ അത് പറഞ്ഞ് കണ്ണ് നിറച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് വീണപ്പോൾ ശ്രീകുട്ടനും ആകെ വിഷമം വന്നുപോയി. എല്ലാവരുടെ ജീവിതത്തിലും സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാകും. ഞാനൊരു കൃഷിപ്പണിക്കാരനായതിന്റെ പേരിൽ എന്നെ എത്ര പേര് കളിയാക്കിയിട്ടുണ്ടെന്നറിയാമോ? വിദ്യാഭ്യാസം കുറവാണ്, നല്ല ജോലിയില്ല, പെണ്ണ് കാണാൻ തുടങ്ങിയപ്പോൾ പലരും പറഞ്ഞു. പക്ഷേ ആ എനിക്ക് നിന്നെപ്പോലൊരു നല്ല കുട്ടിയെ കിട്ടിയില്ലേ? ഞാൻ നിന്നെ സ്നേഹിക്കാതിരിക്കുമോ? അവൻ അവളുടെ വയറ്റിൽ ഒന്നുകൂടെ തലോടിക്കൊണ്ട് പറഞ്ഞു. അവൾ അപ്പോൾ അവന്റെ പുറത്തെ ഷർട്ടിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നു. അവൻ അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് അവളെ ചേർത്ത് നിർത്തി പതിയെ തലോടിക്കൊടുത്തു. എനിക്ക് കൂടി വേണ്ടിയാണല്ലോ സന്ധ്യയെ നീ ഈ പീരീഡ്സ് ഒക്കെ സഹിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ എന്റെ കുഞ്ഞിന് ജന്മം നൽകാൻ വേണ്ടി. ആ വേദനയ്ക്കൊപ്പം നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ, താലി കെട്ടിയ പെണ്ണിനു വേണ്ടി സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മൾ തമ്മിലുള്ള ബന്ധത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? അവൻ അത് പറഞ്ഞ് സന്ധ്യയുടെ നിറഞ്ഞ കണ്ണുകൾ ഒരിക്കൽ കൂടി തുടച്ചു കൊടുത്തു. കുഞ്ഞുനാൾ മുതൽ താൻ അനുഭവിച്ച ഒറ്റപ്പെടലിന്റെയും സങ്കടത്തിന്റെയും ഒക്കെ പ്രതിഫലമാണ് ദൈവം ഇപ്പോൾ തനിക്ക് തന്നിരിക്കുന്നതെന്ന് ശ്രീകുട്ടന്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുമ്പോൾ, അവന്റെ കൈകൾ അവളെ തലോടുമ്പോൾ അവൾ അറിയുകയായിരുന്നു. തന്നെ മനസ്സിലാക്കുന്ന, ഒപ്പം നിൽക്കുന്ന ഭർത്താവിനേക്കാൾ വലിയ വേറൊരു സൗഭാഗ്യവും ഒരു പെണ്ണിന് ഈ ഭൂമിയിൽ വേണ്ട. സന്തോഷത്തോടെ അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നു. അതേസമയം അടുക്കളയിൽ പത്മിനിയമ്മ എന്തോ ഒരു ആലോചനയിലായിരുന്നു. ചായയിലെ കടുപ്പം പോലെ തന്റെ വാശിയും ഒന്നയഞ്ഞതായി അവർക്ക് തോന്നി. പണ്ടത്തെ കാലമൊന്നുമല്ല ഇപ്പോൾ, കാലം മാറിയിരിക്കുന്നു, പിള്ളേരും മാറിയിരിക്കുന്നു. അന്നത്തെ പോലെ അമ്മായിയമ്മ പോരൊന്നും ഇപ്പോൾ നടക്കുമെന്ന് തോന്നുന്നില്ല, അവരുടെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. ഇന്ന് വരെ തന്നോട് എതിർത്ത് സംസാരിക്കാത്ത ശ്രീകുട്ടന്റെ വാക്കുകളും അവന്റെ ഭാര്യയോടുള്ള സ്നേഹവുമായിരുന്നു അവരുടെ മനസ്സിൽ നിറയെ. പുതിയ കാലം, പുതിയ ബന്ധങ്ങൾ, പുതിയ ചിന്തകൾ. താൻ എവിടെയോ തെറ്റിപ്പോയെന്ന തോന്നൽ അവർക്കുണ്ടായി തുടങ്ങി. മക്കളെ അധികം ഭരിക്കാൻ പോകാതിരുന്നാൽ അവരോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഉള്ളിൽ ദേഷ്യവും വാശിയും ഉണ്ടായിരുന്നെങ്കിലും അവരുടെ മനസ്സിൽ ആ ഒരു തോന്നലുണ്ടായിരുന്നു. അവർ തന്റെ മുന്നിൽ വെച്ച കട്ടൻ ചായയിലേക്ക് നോക്കിയിരുന്ന് ആലോചിക്കുമ്പോൾ അകത്ത് ശ്രീകുട്ടനും സന്ധ്യയും എല്ലാം മറന്ന് അവരുടെ സ്നേഹം പങ്കിടുകയായിരുന്നു.